പള്ളിപ്പെരുന്നാൾ സോനിച്ചേട്ടൻ കൊണ്ടുപോയി. Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ Belleville പള്ളിപെരുന്നാൾ ആഘോഷത്തിനാണ് വന്നേക്കണത്. Belleville പള്ളിയിൽ മലയാളീസ് എല്ലാവരും കൂടെ കൂടിയിട്ട് രണ്ടാമത്തെ കൊല്ലമാണ് ഇപ്പൊ പള്ളിപെരുന്നാൾ ആഘോഷിക്കണത്. കഴിഞ്ഞ കൊല്ലം ഞാൻ കൂടിയായിരുന്നെങ്കിലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ കൊല്ലം എന്തായാലും വീഡിയോ എടുത്ത് എന്റെ സബ്സ്ക്രൈബേഴ്സിനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. ഇവിടെ വന്നേക്ക്. വീഡിയോയിൽ പറയാൻ നിങ്ങളൊക്കെ പ്രസിഡന്റുമാരാണ്.
വോളണ്ടിയർ എഴുതി നോക്ക്, അല്ലെ വായിച്ചു നോക്ക്.
ഹായ് ഗൈസ്.
Hi guys.
അമ്പ് നേർച്ച. തോമസ് ഏട്ടാ പ്രസിഡന്റ് അല്ലേ? കൊച്ചാണോ?
പള്ളിയിൽ അമ്പ് നേർച്ചയുണ്ടായിരുന്നു. അപ്പം ഞാനും വിഷ്ണുവേട്ടനും അമ്പും കിരീടവും നേർച്ചയായിട്ട് മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഹായ് ഗൈസ്, ഞങ്ങള് പള്ളിപ്പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുക.
ഞങ്ങള്
ഉള്ളിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുക. അപ്പോ ഞങ്ങൾ പുറത്തിങ്ങനെ നി അതെ, കൊച്ചിന് കാറ്റ് കൊള്ളിക്കാൻ ഇറങ്ങി.
കൊച്ചിന് കാറ്റുകൊള്ളിക്കാൻ ഇറങ്ങിയതാണ്. ഇറങ്ങിയത്.
ഇതാരാ ഇത്? മങ്കി. എന്തൊക്കെയാ നിങ്ങളുടെ സ്പെഷ്യൽ ഇന്നത്തെ? സ്പെഷ്യൽ പറയാമോ?
ഇന്നത്തെ egg puff, chicken puff, chicken cutlet, beef cutlet, pazhampori, ullivada, sugiyan, sweet parotta, neyyappam, unniyappam, വെട്ടുകേക്ക്, മുളക് ബജി.
റേറ്റ് ഒക്കെ എങ്ങനെയാ? സെയിം?
ഓൾമോസ്റ്റ് എല്ലാം സെയിം.
സോനു കി ജയ്, സോനു കി ജയ്.
എല്ലാവർക്കും ഒരവസരം.
ഓ എന്റെ പൊന്നെ, പള്ളിപ്പെരുന്നാൾ സോനിച്ചേട്ടൻ കൊണ്ടുപോയി.
ഈ ഫോൺ കിട്ടുന്നില്ല.
സോനിച്ചേട്ടന്റെ ചെലവ് എന്താന്ന് വെച്ചാ ചോദിച്ചോ. സോനു കി ജയ്.
ഞാൻ പോണേ, നീയായി നിന്റെ പാടായി.
ഒരു ഒരു മറ്റേ കോക്കനട്ട് വാട്ടർ.
അതാർക്കാ കോക്കനട്ട് വാട്ടർ?
Coconut water.
അവിടെ സംശുദ്ധമായി കിട്ടും.
ഗൈസ്, പള്ളിയിൽ പ്രൊട്ടക്ഷന് വേണ്ടി പോലീസ് വന്നിട്ടുണ്ട്. മിസ് you miss you ട്യൂൺകുഴിയല്ല, തൂൺകുഴി. ലിഡിയ, നിന്നെ എനിക്ക് മാത്രമേ മിസ് ചെയ്യണുള്ളൂ. പിന്നെ പിന്നെ വേറെ ഒരാളും ഇവിടെ നിന്നെ മിസ് you പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ പെരുന്നാളിന് നമ്മൾ ഒരുമിച്ച് കുട എടുത്തു. ചിന്നു, ആരൊക്കെയാ ചിന്നു രൂപം എടുക്കണേ?
ആ എല്ലാ രൂപകളും എടുക്കാനുള്ള.
നിങ്ങളൊക്കെയാണ് രൂപങ്ങൾ രൂപം എടുക്കണേ?
പറയണ്ടേ, എടുക്കണമെങ്കിൽ പറയണ്ടേ?
കപ്പിൾ പ്രദക്ഷിണം.
അച്ചു മര്യാദയ്ക്ക് വെച്ചു.
സോൺ ചേട്ടാ,
സോൻചേട്ടാ,
ഹായ് ഗൈസ്,
ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് വന്നേക്കണ പഴയ സബ്സ്ക്രൈബർ ആണ്.
എന്റെ പുതിയ സബ്സ്ക്രൈബർ ആണ് ഗൈസ്. ആണോ? പഴയ സബ്സ്ക്രൈബർ, ഞാൻ ഇപ്പഴാ കാണുന്നത്. അവിടെ ഉണ്ട്, സേഫാ.
പായസം കേട്ടെങ്കിൽ പായസം കുടി.
വേണ്ട, പായസം വേണ്ട, എന്നാ തന്നേത്. Thank you. കണ്ടോ, ഓസിന് പായസം കിട്ടി ഗൈസ്. ഗൈസ്, കെട്ടിയന്മാരെ വിളമ്പാൻ നിക്കണേ, ഒരു കാര്യമില്ല. കണ്ടോ, സ്നേഹത്തിന്റെ
എടി, നിന്റെ പിന്നെ ഉണ്ട്, ഇങ്ങോട്ട് കാണിക്കാൻ പറ.
Guys better.
ஒரு பார்வை கால் தடம் அது தேடாமல் தேர்ந்தவன்.
ഈ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് വാച്ചിന്റെ പ്രൈസ് ആണ്, ബേസിക് പ്രൈസ് അറുന്നൂറ് ഡോളർ ആണ്. കൂട്ടി വിളിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. തൊള്ളായിരം, ആയിരം ഒരു തരം, ആയിരം ഒരു തരം. നീട്ടി വിളിക്കാൻ സാധ്യതയുള്ളവൻ ആരാണ് ഈ ബെൽവൽ? ആയിരത്തി ഒരുന്നൂറ് വിളിച്ചു കൊണ്ടുവന്ന് ജി- അഖിൽ ബേബി ഫ്രം ഹാമിൽട്ടൺ, കമ്പനിയിലെ supervisor cum manager Akhil baby ആയിരത്തി അഞ്ഞൂറ് ഡോളർ, ആയിരത്തി അഞ്ഞൂറ് ഡോളർ ഒന്നാം തരം, ആയിരത്തി അഞ്ഞൂറ് ഡോളർ രണ്ടാം തരം, ആയിരത്തി അഞ്ഞൂറ് ഡോളർ.
ഇന്നത്തെ ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ എലിജിബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിന്ന് രണ്ട് വിന്നേഴ്സിനെ ഞാൻ സെലക്ട് ചെയ്യുവാണ്. രണ്ടു പേർക്കും ഹൺഡ്രഡ് ഡോളർ ഈച്ച് ആണ് prize money.
Sajan Sambasivan. Who is that? Sajan Sajan Sambasivan. Tom Jose, who is that?
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.